പുഞ്ചവയൽ - നീർവാരം - ദാസനക്കര റോഡിന്റെ ഇരുഭാഗത്തും കാടുകയറിയത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. അടിക്കാടുകൾ വളർന്ന് പന്തലിച്ചതിനാൽ എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ പോലും സാധിക്കില്ല. റോഡരികിൽ കാട് വളർന്ന് പന്തലിച്ചതോടെ കാൽനട യാത്രക്കാരും അപകട ഭീഷണിയിലാണ്.
പാതിരി സൗത്ത് സെക്ഷൻ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളാണ് ഇവിടെ. കാട്ടാന ഉൾപ്പെടെ വന്യമൃഗശല്യം അതിരൂക്ഷമായ പ്രദേശം. കാടുകൾ വളർന്നതോടെ ആനകൾ മറഞ്ഞിരുന്നാൽ വലിയ അപകടങ്ങൾക്കിടയാക്കുമെന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. കഴിഞ്ഞ ദിവസം പരീക്ഷയ്ക്ക് പോയ വിദ്യാർത്ഥിക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതും ഇതേ റോഡിലാണ്. അടുത്ത കാലത്തായി സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ കൂടൽക്കടവ് തടയണയിലേക്കും വിനോദസഞ്ചാര കേന്ദ്രമായ കുറുവാദ്വീപിലേക്കും സഞ്ചാരികൾ കടന്നുപോകുന്ന പാതയാണിത്. കൂടാതെ ദാസനക്കര പയ്യമ്പള്ളി കൊയിലേരി റോഡിൽ ടാറിംഗ് പ്രവൃത്തികൾ നടക്കുന്നതിനാൽ വാഹനങ്ങൾ ഇതുവഴിയാണ് പോകുന്നത്. ചെറുതും വലുതുമായ ഒട്ടേറെ വാഹനാപകടങ്ങൾ ഈ റോഡിലുണ്ടായിട്ടുണ്ട്. കാട് കയറിയതിനാൽ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനും സാധിക്കുന്നില്ല. കുത്തനെയുള്ള ഇറക്കവും വളവും തിരിവും പാലവും ഉൾപ്പെടുന്ന റോഡിൽ വളർന്നു പന്തലിച്ച കാടുകൾ ഉടൻ വെട്ടിമാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പോൾ നിലവിൽ പുഞ്ചവയൽ മുതൽ ദാസനക്കര വരെയുള്ള റോഡുകളുടെ രണ്ട് ഭാഗത്തും നല്ല രീതിയിലുള്ള കാട് മുളച്ച് നിൽക്കുന്നത് കൊണ്ട് വന്യമൃഗങ്ങൾക്ക് ഒളിച്ചു നിൽക്കുവാനും ജനങ്ങൾക്ക് അവരെ കാണുവാനുള്ള അവസ്ഥയില്ല. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യത്തോടെ ജില്ലാ ഭരണകൂടം ഇലക്ഷൻ സംബന്ധിച്ച് മറ്റ് നൂലാമാലകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി കാട് വെട്ടാനുള്ള നടപടികളെടുക്കണം.
WAYANADVISION, Panamaram.